എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ വീഡിയോകളിൽ പഞ്ചാരിമേളത്തെയും ക്ഷേത്രവാദ്യങ്ങളിലെ ഗോപുരച്ഛായ എന്ന വിഷയത്തെയും നമ്മൾ പരിചയപ്പെടുകയുണ്ടായി. അടുത്തതായി മേളകലയിലെ കൊട്ടുകളുടെ അനുപാതം അല്ലെങ്കിൽ നിലകളെയും ഉരുൾകോലുകളെയും ഇടികോലുകളെയും എങ്ങനെയാണ് മേളത്തിൽ വിന്യസിച്ചിരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് കടക്കാം.
നമസ്കാരം. കേരളീയ മേളകലയിൽ കൊട്ടുകളെ ക്രമീകരിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ നിലകളെ ഇടികോലുകളെയൊക്കെ ക്രമീകരിച്ചിരിക്കുന്ന ഒരു കൊട്ടിൻ്റെ അനുപാതം എന്ന് പറയുന്നത് ഒരു വലന്തല കൊട്ടിന് നാല് ഇടന്തല കൊട്ട്, ചതുരശ്രഗതി വൺ is to four എന്ന ഒരു അനുപാതം. പൊതുവായിട്ട് കൊട്ടിൻ്റെ അനുപാതം വൺ is to four അല്ലെങ്കിൽ ചതുരശ്രഗതി എന്ന് പറയുമ്പോൾ കാലമിട്ട് തുടങ്ങുന്ന ഒരു ഭാഗം, അതായത് ഡേം ണ ണ ണ ണ ണ ണ ണ ഡേം ഇപ്രകാരം മേളം കാലമിട്ട് തുടങ്ങുമ്പോൾ അവിടെ കൊട്ടുകളുടെ ഒരു അനുപാതം ഒരു വലന്തല കൊട്ടിന് ഒരു ഇടന്തല കൊട്ട്, അതായത് സമാന വേഗതയിലാണ് അവിടെ കൊട്ടുകളെ ക്രമീകരിച്ചിരിക്കുന്നത്. ആദ്യത്തെ ഒരു താളാങ്കം കഴിഞ്ഞ് ഇരട്ടി പിടിക്കുന്ന ആ ഭാഗം മുതൽക്ക് കൊട്ടിൻ്റെ അനുപാതം വൺ is to to, അതായത് ഒരു വലന്തല കൊട്ടിന് രണ്ട് ഇടന്തല കൊട്ട് എന്ന ഒരു ക്രമത്തിലേക്ക് അതിനെ ഇരട്ടിക്കുകയാണ് ചെയ്യുന്നത്. അതായത് ഡ ഡ ണ ഡ ഡ ഡ ഡ ഡേം ഈ ഒരു ഭാഗത്ത് വൺ is to to, അവിടുന്ന് അങ്ങോട്ട് കാലമിട്ട് അവസാനിക്കുന്നത് വരെ വൺ is to to എന്നൊരു അനുപാതത്തിലാണ് കൊട്ടുകളെ ക്രമീകരിച്ചിരിക്കുന്നത്. നിലയിലേക്ക് കടന്നാൽ കൊട്ടിൻ്റെ അനുപാതം വൺ is to four, അതായത് ഒരു വലന്തല കൊട്ടിന് നാല് ഇടന്തല കൊട്ട്. നഗും നക്കാം നണ്ണ കണ്ണ നഗും നക്കാം നണ്ണ കണ്ണ നഗും നക്കാം നണ്ണ കണ്ണ ഡ ഡേം. ഇടികോൽ ഘട്ടത്തിലും കൊട്ടിൻ്റെ അനുപാതം വൺ is to four. ഇനി അനുപാതം മാറുന്നത് ഈ നിലയിൽ രണ്ടാമത്തെ കാലത്തിലേക്കൊക്കെ കിടക്കുമ്പോൾ, അതായത് ഉരുളുകോൽ ഘട്ടത്തിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഉരുളുകോൽ എടുക്കുന്നത് വൺ is to eight എന്ന ഒരു മാനദണ്ഡത്തിലാണ്. അതായത് ഒരു വലന്തല കൊട്ടുകൾക്ക് എട്ട് ഇടന്തല കൊട്ടുകൾ എന്ന ഒരു അനുപാതത്തിലാണ് ഉരുളുകോലുകളെ വിന്യസിച്ചിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഈ പൊതുവായിട്ടുള്ള ഈ ചതുരശ്രഗതിയെ, അതായത് വൺ is to four എന്ന അനുപാതത്തെ ഇരട്ടിപ്പിക്കേണ്ട സന്ദർഭങ്ങൾ വരുമ്പോൾ വൺ is to eight എന്ന രീതിയിലേക്ക് ഇരട്ടിപ്പിക്കുകയും ഇപ്പം പകുതിപ്പെടുത്തലുകളാണ് വരേണ്ടതെങ്കിൽ, അതായത് കാലമിടുമ്പോഴും നിലകളൊക്കെ കൊട്ടുമ്പോൾ വരുന്ന one is to one, one is to two ആ ഒരു അനുപാതത്തിലേക്ക് കൊണ്ടുവരുന്നത് ആവശ്യാനുസരണം അതിൻ്റെ ഇടന്തല കൊട്ടുകളെ നിശബ്ദപ്പെടുത്തിക്കൊണ്ടാണ്. ഇവിടെ നമ്മൾ പറഞ്ഞു വെച്ചു വൺ is to eight. അപ്പോൾ ഒരു മേളത്തിൻ്റെ അക്ഷരങ്ങളെ ക്രമീകരിച്ചിരിക്കുന്നതിൻ്റെ പരമാവധി അനുപാതം എന്ന് പറയുന്നത് ഒരു വലന്തല കൊട്ടിന് എട്ട് ഇടന്തല കൊട്ടുകളാണ്. അതുകൊണ്ട് തന്നെ ഏതൊരു മേളത്തെയും നമ്മൾ രേഖപ്പെടുത്തി വയ്ക്കാൻ ഒരു വലന്തല കൊട്ടിന് എട്ട് ഇടന്തല കൊട്ടുകൾ മാർക്ക് ചെയ്യാൻ പാകത്തിനുള്ള ഒരു ഗ്രാഫായിരിക്കണം നമ്മൾ ഫോളോ ചെയ്തു പോകേണ്ടത്. അതിൽ ആവശ്യാനുസരണം ഇപ്പോൾ നാലാണെങ്കിൽ ബാക്കി നാല് ബോക്സുകൾ നിശബ്ദമാക്കുക, രണ്ടാണെങ്കിൽ ആ രണ്ട് ബോക്സുകളെ ശബ്ദം പ്രകടിപ്പിച്ചുകൊണ്ട് ബാക്കിയുള്ള ബോക്സുകളെ നിശബ്ദമാക്കുക, ഒന്നാണെങ്കിൽ അതുപോലെ തന്നെ ആ ഒരു ശബ്ദം വരുന്ന ആ ബോക്സിനെ മാർക്ക് ചെയ്യും, ബാക്കിയുള്ള ബോക്സുകളെ നിശബ്ദമാക്കിക്കൊണ്ട്. അപ്രകാരം വേണം നമ്മളിതിനെ രേഖപ്പെടുത്തി വയ്ക്കാനായിട്ട്. ഒന്നുകൂടെ വ്യക്തമായിട്ട് പറഞ്ഞാൽ തൊണ്ണൂറ്റിയാറ് അക്ഷരകാല ദൈർഘ്യം വരുന്ന പഞ്ചാരി മേളത്തിൻ്റെ പതികാലത്തിനെ നമ്മൾ രേഖപ്പെടുത്തി വയ്ക്കുവാണെങ്കിൽ തൊണ്ണൂറ്റിയാറ് ഇൻറ്റു എട്ട് സമം എഴുന്നൂറ്റി അറുപത്തിയെട്ട് കള്ളികളുള്ള ഒരു ഗ്രാഫായിരിക്കണം. അടുത്തതായിട്ട് നമുക്ക് എങ്ങനെയാണ് ഈ ചെമ്പടവട്ട യൂണിറ്റുകളിലേക്ക്, അതായത് ഖണ്ഡ ഉപഖണ്ഡങ്ങളിലേക്കും താള അംഗങ്ങളിലേക്കുമൊക്കെ നിലകളെയും ഇടികോലുകളെയും ഒക്കെ വിന്യസിക്കുന്നത്, അതിൻ്റെ അത് എപ്രകാരമാണ് എന്നൊന്ന് പരിശോധിക്കാം. ഡേങ് നണ്ണ കണ്ണ നഗും നക്കാം നണ്ണ കണ്ണ നഗും നക്കാം നണ്ണ കണ്ണ നഗും നക്കാം നണ്ണ കണ്ണ ഡ ഡ. ഇങ്ങനെയാണ് നമ്മൾ ഒരു ചെമ്പടവട്ട യൂണിറ്റിലേക്ക് നിലകളെ കൂട്ടിയത്. അത് ഈ നഗും നക്കാം നണ്ണ കണ്ണ ഇതിനെ ഇങ്ങനെ വരാനുണ്ടായ കാരണം, അല്ലെങ്കിൽ ഈ നിലകളെ ഇങ്ങനെ ക്രമീകരിക്കാനുണ്ടായ കാരണം എന്ന് പറയുന്നത് ചെമ്പട താളത്തിൻ്റെ താള അംഗങ്ങൾ തക ദിമി തക തക, അങ്ങനെയാണ് ഈ ചെമ്പട താളത്തിൻ്റെ ഒരു താള ലക്ഷണത്തെ നമ്മൾ പറയണത്. അപ്പം ആ ഒരു കാഴ്ചപ്പാടോട് കൂടിയിട്ടാവാം ഈ നഗും നക്കാം നണ്ണ കണ്ണ എന്ന രീതിയിലേക്ക് വിളംബഘട്ടത്തിലെ നിലകളെ ക്രമീകരിച്ചിരിക്കുന്നത്. ആ എട്ട് അക്ഷരകാലം അവസാനിക്കുന്ന ആ ഒരു അക്ഷരകാലത്തിൽ അല്ലെങ്കിൽ ആ വലന്തല കൊട്ടിലേക്ക് ഡ ഡേം എന്നങ്ങ് കൊട്ടി നിർത്തി. അതായത് തകതിമി എന്നതിലെ രണ്ട് അക്ഷരത്തെ നിശബ്ദമാക്കി അവിടെ ഒരു നിലയെ കൊട്ടി നിർത്തുകയാണ് ചെയ്തത്. ഇനി നമുക്ക് ഈ എട്ടക്ഷരകാല ദൈർഘ്യം വരുന്ന ചെമ്പടവട്ട യൂണിറ്റിലേക്ക് ഇടികോലുകളെ എങ്ങനെയാണ് ക്രമീകരിച്ചിരിക്കുന്നത്, അപ്പോൾ ഇടികോൽ എന്താണ്, ഇടികോലിൻ്റെ ആവശ്യകത എന്താണ്, അതിനെ ഒന്ന് നമുക്ക് പറഞ്ഞു വെക്കേണ്ടതായിട്ട് വരും.
സ്വാഭാവികമായിട്ടും ചതുരശ്രഗതിയിൽ കൊട്ടുമ്പോൾ എട്ട് അക്ഷരകാല ദൈർഘ്യം വരുന്ന ഈ ചെമ്പടവട്ട യൂണിറ്റുകൾക്ക് എട്ട് ഇൻറ്റു നാല് സമം മുപ്പത്തിരണ്ട് ഇടന്തല കൊട്ടുകൾ. മുപ്പത്തിരണ്ട് ഇടന്തല കൊട്ടുകളാണ് നമുക്കിവിടെ വേണ്ടത്. പക്ഷെ നമ്മളിവിടെ കൊട്ടുന്നത് തക്കിട്ടകളെ കൊണ്ടാണ്, മൂന്ന് അക്ഷരങ്ങളെ കൊണ്ടാണ് നമ്മളിവിടെ പ്രവൃത്തി ചെയ്യണത്. അപ്പോൾ മുപ്പത്തിരണ്ട് അക്ഷര മുപ്പത്തിരണ്ട് ഇടന്തല കൊട്ടുകളെ കിട്ടാൻ നമുക്ക് പത്ത് തക്കിട്ടകൾ കൊട്ടേണ്ടി വരും. കാരണം പതിനൊന്ന് തക്കിട്ട കൊട്ടിയാൽ മുപ്പത്തി മൂന്നായി, നമുക്ക് മുപ്പത്തിരണ്ട് അക്ഷരേ പാടുള്ളൂ. അപ്പോൾ എന്ത് ചെയ്യണം? പത്ത് തക്കിട്ടകളെ കൊണ്ട് കൊട്ടണം. പത്ത് ഇൻറ്റു മൂന്ന് സമം മുപ്പത് അക്ഷരത്തെ കിട്ടി. ശേഷിക്കുന്നത് രണ്ടക്ഷരം. ആ രണ്ടക്ഷരത്തെ തക്കെ എന്ന് എടുത്തു കൂട്ടി ആ ഒരു ഖണ്ഡത്തെ അവസാനിപ്പിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. നിലയിൽ നമ്മൾ ചെയ്തത് അങ്ങനെയാണ്. ആ ഖണ്ഡത്തെ അല്ലെങ്കിൽ ആ ഒരു യൂണിറ്റിനെ അവസാനിപ്പിക്കാനായിട്ട് രണ്ട് നേർകോലുകളെ ശക്തമായിട്ട് അല്ലെങ്കിൽ ഘനഗംഭീരത്തോടു കൂടിയിട്ട് ചെണ്ടയുടെ നടുവിൽ കൊട്ടിയിട്ടാണ് നമ്മളൊരു ഖണ്ഡത്തെ അവസാനിപ്പിച്ചത്. ഇവിടെ ഇടികോലുകളെ നമുക്ക് തക്കേ എന്ന് എടുത്തു കൂട്ടി ഒരു ഇടികോൽ ഘട്ടം അല്ലെങ്കിൽ ഒരു ഇടികോലിൻ്റെ യൂണിറ്റ് പൂർത്തിയാക്കുന്നു. അടുത്തതായിട്ട് നമുക്ക് ആറ് അക്ഷരകാലം ദൈർഘ്യം വരുന്ന ഒരു യൂണിറ്റ്, അത് ഒരു ഖണ്ഡമാവാം അല്ലെങ്കിൽ ഒരു താള അംഗമാവാം. താള അംഗം എന്ന് പറയുമ്പോൾ പഞ്ചാരി മേളത്തിൻ്റെ അഞ്ചാമത്തെ കാലത്തിൽ നമുക്കറിയാം ഒരു നിശബ്ദക്രിയ, അഞ്ച് സശബ്ദക്രിയ, അങ്ങനെ ആറ് അക്ഷരകാല ദൈർഘ്യം. അതിൽ ഈ അഞ്ച് അഞ്ച് അക്ഷരത്തെ ശബ്ദത്തോടു കൂടിയിട്ട് നമ്മൾ ചേർത്ത് ഒരു ഖണ്ഡമായിട്ട് അല്ലെങ്കിൽ ഒരു താള അംഗമായിട്ടാണ് നമ്മൾ പ്രകടിപ്പിക്കുന്നത്. പരോക്ഷമായിട്ട് അതിനെ രണ്ടായിട്ടാണ് എങ്കിൽ പോലും നമ്മളതിനെ പ്രത്യക്ഷത്തിൽ കാണുന്നത് ഒരു ആറ് അക്ഷരകാല ദൈർഘ്യം വരുന്ന ഒറ്റ ഖണ്ഡമായിട്ടാണ്. അപ്പോൾ അത് കൊട്ടുന്നതും ഒരേപോലെ തന്നെയാണ്. അതിലേക്ക് നിലകളെ കൊട്ടുന്നത് നമുക്കറിയാം. നഡ് ഡേ നക നക നഡ് ഡ, ഒരു ഖണ്ഡത്തിലേക്ക് നിലകളെ കൊട്ടി വെച്ചു. അപ്പം ആറ് അക്ഷരകാല ദൈർഘ്യം വരുന്ന ഈ ഒരു താള അംഗത്തെ ചതുശ്രഗതിയിൽ നമ്മൾ പരിശോധിച്ചാൽ ആറ് ഇൻറ്റു നാല് സമം ഇരുപത്തിനാല് ഇടന്തല കൊട്ടുകളാണ് അവിടെ വേണ്ടത്. ഇരുപത്തിനാല് ഇടന്തല കൊട്ടുകൾ വേണമെങ്കിൽ നമുക്ക് തക്കിട്ടുകളെ കൊണ്ടല്ലേ കൊട്ടുന്നത്. അപ്പോൾ എട്ട് തക്കിട്ടുകളെ കൊണ്ട് പൂർണ്ണമായിട്ടും നമുക്ക് ഇരുപത്തിനാല് ഇടന്തല കൊട്ടുകളെ നമുക്കവിടെ ക്രിയ ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ അവിടെ ഒരു ഇടികോലിൻ്റെ പ്രസക്തി ആറ് അക്ഷരകാല ദൈർഘ്യം വരുന്ന ഒരു ഖണ്ഡങ്ങളിൽ നമുക്ക് ഇടികോലിൻ്റെ ഒരു പ്രസക്തി വരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ആറ് അക്ഷരകാല ദൈർഘ്യം വരുന്ന ഏതൊരു താള അംഗത്തിലും അല്ലെങ്കിൽ ഏതൊരു ചെമ്പടവട്ട യൂണിറ്റിലും ഈ കുഴമറിഞ്ഞ ഘട്ടം എന്ന് പറയുന്നത് ഇടികോലില്ലാതെ പൂർണ്ണമായിട്ടും തക്കിട്ടുകളെ കൊണ്ട് പൂർണ്ണമായിട്ടും കൈപ്പടം മറിച്ചുള്ള ഒരു പ്രവർത്തന രീതിയാണ്, അല്ലെങ്കിൽ ഒരു ക്രിയയാണ് അവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. അടുത്തതായിട്ട് നമുക്ക് അഞ്ച് അക്ഷരകാല ദൈർഘ്യം വരുന്ന ഒരു താളാംഗത്തെ, അതല്ല എങ്കിൽ ഒരു അഞ്ച് അക്ഷരകാല ദൈർഘ്യം വരുന്ന ഒരു യൂണിറ്റിലേക്ക് എങ്ങനെയാണ് നിലകളെ കൂട്ടുന്നത് ഒന്ന് പരിശോധിക്കാം. ഡെഡിങ് നണ്ണ ഗിണ്ണ നഗ് നണ്ണ ഗിണ്ണണ്ണാക്ക ഡ കണ്ണാക്ക ഡെഡ്, ഇങ്ങനെയാണ് അവിടെ നിലകളെ കൂട്ടുന്നത്. ഈ കുഴമറിഞ്ഞ ഘട്ടത്തിലേക്ക് വന്നാൽ അഞ്ച് അക്ഷരകാലത്തെ ചതുരശ്രഗതിയിലേക്ക് നമ്മൾ കണക്കാക്കുമ്പോൾ അഞ്ച് ഇൻറ്റു നാല് സമം ഇരുപത് ഇടന്തല കൂട്ടുകളാണ് അവിടെ വരേണ്ടത്. ഇരുപത് ഇടന്തല കൂട്ടുകളെ കിട്ടാൻ തക്കിട്ടുകളെ കൊണ്ട് കൂട്ടുമ്പോൾ മൂന്ന് ഇൻറ്റു ആറ് സമം പതിനെട്ട്. ശേഷിച്ച രണ്ട് അക്ഷരത്തെ നമ്മൾ എട്ട് അക്ഷരകാലത്തിൽ കാണിച്ചതുപോലെ, അല്ലെങ്കിൽ അവിടെ ആ കൊണ്ടുവന്നിരിക്കുന്ന പോലെ ഒരു തക്കേ എന്ന ഒരു ഇടികോലിനെ കൊണ്ട് അഞ്ചക്ഷരകാല ദൈർഘ്യത്തിലേക്ക് കുഴമറിഞ്ഞ ഘട്ടത്തിൽ ഒരു ഇടികോലിൻ്റെ സഹായത്തോടെ അവിടെ നമ്മൾ പ്രവൃത്തി ചെയ്യുന്നു. നമുക്കതൊന്ന് പറഞ്ഞു നോക്കാം. ഡെഡിങ് നണ്ണ ഗിണ്ണ നഗ് നണ്ണ ഗിണ്ണണ്ണാക്ക് നണ്ണ കഡ്. അടുത്തതായിട്ട് നമുക്ക് നാല് അക്ഷരകാലം അരച്ചെമ്പടവട്ട യൂണിറ്റ്, അതിലേക്ക് നിലകളെ കൂട്ടുന്നത് ഡെഡിങ് നണ്ണ ഗിണ്ണ നഗ് നണ്ണ ഗിണ്ണണ്ണാക്ക ഡെഡിങ്, അങ്ങനെയാണ് നിലകളെ കൂട്ടുന്നത്. അത് കുഴമറിഞ്ഞ ഘട്ടത്തിലേക്ക് പോകുമ്പോൾ നാല് ഇൻറ്റു നാല് സമം പതിനാറ് ഇടന്തല കുട്ടുകളാണ് നമുക്ക് ആവശ്യം. പതിനാറ് ഇടന്തല കുട്ടുകൾ എന്ന് പറയുമ്പോൾ അഞ്ച് തക്കിട്ടുകളെ കൊണ്ടാണ് കൂട്ടുന്നതെങ്കിൽ അഞ്ച് ഇൻറ്റു മൂന്ന് സമം പതിനഞ്ച് ഇടന്തല കുട്ടുകൾ കിട്ടും. പക്ഷെ നമുക്ക് ഒരു ഇടന്തല കുട്ടായിട്ട് അവിടെ മിച്ചം വരും. അപ്പോൾ അതിനെ നമുക്ക് പ്രകടിപ്പിക്കാൻ സാധിക്കില്ല, അല്ലെ? അതിനെ നമുക്ക് ഒരു അക്ഷരത്തെ മാത്രമായിട്ട് നമുക്കവിടെ പ്രയോഗിക്കാൻ സാധിക്കാത്തത് കൊണ്ട് നാല് തക്കിട്ടുകളെ എടുത്തു. അപ്പോൾ നാല് ഇൻറ്റു മൂന്ന് സമം പന്ത്രണ്ട് ഇടന്തല കുട്ടുകൾ. ശേഷിക്കുന്നത് രണ്ട് നാല് ഇടന്തല കുട്ടുകളാണ്. ആ നാല് ഇടന്തല കുട്ടുകളെ ഒരു എടുത്തടിയുടെ സഹായത്തോടെ നഗഡേക നണ്ണകഡ്, അങ്ങനെ ഒരു എടുത്ത് കൊട്ടിയുള്ള ഒരു ഇടികോലിൻ്റെ സഹായത്തോടു കൂടിയിട്ടാണ് നമ്മളവിടെ ഇടികോൽ ഘട്ടം നമ്മളവിടെ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. അത് പറഞ്ഞാൽ ഗിണ്ണണ്ണാക്ക് നണ്ണ ഗിണ്ണ നഗഡേക നണ്ണകഡ്, ഇങ്ങനെയാണ് അവിടെ ഈ അരച്ചമ്പട വട്ടത്തിലേക്ക് അല്ലെങ്കിൽ നാല് അക്ഷരകാല ദൈർഘ്യം വരുന്ന ഒരു യൂണിറ്റിലേക്ക് ഇടികോലുകളെ ക്രമീകരിച്ചിരിക്കുന്നത്. അടുത്തതായിട്ട് നമുക്ക് മൂന്ന് അക്ഷരകാല ദൈർഘ്യം വരുന്ന ഒരു താളാംഗം. നമുക്ക് ജമ്പമേളത്തിൻ്റെയൊക്കെ നാലാമത്തെ കാലത്തിൽ നമുക്കറിയാം അഞ്ച് പ്ലസ് മൂന്ന് പ്ലസ് രണ്ട്, അങ്ങനെയാണ് അവിടെ താള അംഗങ്ങൾ നമ്മൾ പ്രത്യക്ഷമായിട്ട് നോക്കി കാണുന്നത്. അതിൽ ആ രണ്ടാമത്തെ താള അംഗം എന്ന് പറയുന്നത് മൂന്ന് അക്ഷരകാല ദൈർഘ്യമാണ് വരുന്നത്. ഗിണ്ണണ്ണാക്ക ഡെകണ്ണാക്ക ഡിണ്ണാക്ക, അങ്ങനെയാണ് അവിടെ നിലകളെ കൂട്ടുന്നത്. ഗിണ്ണണ്ണാക്ക ഡെഗ ഡെഗ ഡിണ്ണാക്ക.
അവിടെ മൂന്ന് അക്ഷരകാലം ആയതുകൊണ്ട് തന്നെ ഇടന്തല കൊട്ടുകൾക്ക് അവിടെ ഒരു സംശയം വരുന്നില്ല. മൂന്ന് ഇൻറ്റു നാല് സമം പന്ത്രണ്ട് ഇടന്തല കൊട്ടുകളാണ് അവിടെ വരേണ്ടത്. അതിനെ നമുക്ക് കൃത്യമായിട്ടും തക്കിട്ടുകളെ കൊണ്ട് കൊട്ടാൻ സാധിക്കും. അതുകൊണ്ട് അവിടെ ഒരു ഈ മൂന്ന് അക്ഷരകാല ദൈർഘ്യം വരുന്ന ഒരു താളാംഗത്തിലേക്ക് ഒരു ഇടികോലിൻ്റെ ആവശ്യകതയും വരുന്നില്ല. അവിടെ വരുന്നത് അതിനോട് ചേർന്ന് നിൽക്കുന്ന താളാംഗം ഏതാണ്? ഇപ്പം നമ്മൾ ജമ്പയെ സംബന്ധിച്ചിടത്തോളം ജമ്പയുടെ അടുത്ത ഒരു താളാംഗം എന്ന് പറയുന്നത് രണ്ട് അക്ഷരകാല ദൈർഘ്യത്തിലേക്കാണ് വരുന്നത്. അപ്പോൾ നമുക്ക് രണ്ട് അക്ഷരകാല ദൈർഘ്യത്തിലേക്ക് വരുന്നതിലേക്കും കൂടെ കൂടിയിട്ട് ഒന്നിച്ചങ്ങ് പറഞ്ഞു പോവാം. മൂന്ന് അക്ഷരകാല ദൈർഘ്യം വരുന്നതിനെ ഒരു നിശബ്ദക്രിയ, രണ്ട് സശബ്ദക്രിയ. രണ്ട് അക്ഷരകാല ദൈർഘ്യം വരുന്നതിലേക്ക് ഒരു നിശബ്ദക്രിയ, ഒരു സശബ്ദക്രിയ. അപ്പോൾ അങ്ങനെയാണ് ആ ജമ്പമേളത്തിൽ. അപ്പോൾ നമുക്കവിടെ മൂന്ന് തരത്തിലുള്ള ചെമ്പടപൊട്ട യൂണിറ്റുകളെ അല്ലെങ്കിൽ താളാംഗങ്ങളെ നമുക്ക് കാണാൻ സാധിക്കും. അതിൽ അഞ്ച്, അഞ്ചിനെ കുറിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞു വെച്ചതാണ്. പിന്നെ വരുന്നത് മൂന്ന്, രണ്ട്. രണ്ടിലേക്ക് നമുക്കറിയാം രണ്ട് അക്ഷരകാലത്തിലേക്ക് നമുക്ക് എട്ട് ഇടന്തല കൊട്ടുകളാണ് വേണ്ടത്. അപ്പോൾ എട്ട് ഇടന്തല കൊട്ടുകളെ രണ്ട് തക്കിട്ട മൂന്ന് പ്ലസ് മൂന്ന് സമം ആറ്, ശേഷിക്കുന്ന ഒരു തക്കെ ഒരു ഇടികോലായിട്ട് രണ്ടക്ഷരകാലത്തിലേക്ക്. അപ്പോൾ ആ ജമ്പമേളത്തിൻ്റെ ആ ഒരു അവസാന കാലത്തിലെ ആ ഒരു ഇടികോല് പൂർത്തിയായിട്ടങ്ങ് പറഞ്ഞാൽ നമുക്ക് അഞ്ചിൻ്റെയും മൂന്നിൻ്റെയും രണ്ടിൻ്റെയും അക്ഷരകാല ദൈർഘ്യം വരുന്ന ആ ഒരു കുഴമറിഞ്ഞ ഘട്ടത്തെ എങ്ങനെയാണ് അവതരിപ്പിക്കുന്നത് എന്ന് നമുക്കൊന്ന് ഒന്ന് കൃത്യമായിട്ടൊന്നുകൂടെ മനസ്സിലാക്കാൻ സാധിക്കും. ഡെഡിങ് നണ്ണ ഗിണ്ണ നഗ് നണ്ണ ഗിണ്ണണ്ണാക്ക് നണ്ണ ഗഡ് ഗിണ്ണണ്ണാക്ക് നണ്ണ ഗിണ്ണ നഗ് നണ്ണ ഗിണ്ണണ്ണാക്ക് നണ്ണ ഗഡ്. അതേപോലെ നമുക്ക് ഈ ഒരു കാര്യം പറഞ്ഞു വെക്കുമ്പോൾ നമുക്ക് അടന്തമേളത്തിൻ്റെ താള സ്വരൂപം അല്ലെങ്കിൽ ആ താള അംഗം വരുന്ന മൂന്നാമത്തെ കാലത്തിലേക്ക് അവിടെ നമുക്കറിയാം അഞ്ച് പ്ലസ് അഞ്ച് പ്ലസ് രണ്ട് പ്ലസ് രണ്ട്, അങ്ങനെയാണ് അവിടെ അക്ഷരകാലങ്ങളുടെ ഒരു ക്രമീകരണം. അപ്പോൾ അതിൻ്റെ കുഴമറിഞ്ഞ ഘട്ടം കൂടി ഈ ഒരു അവസരത്തിൽ നമുക്കൊന്ന് പറഞ്ഞാൽ ഒന്നുകൂടി ഒരു വ്യക്തത വരും എന്നുള്ളത് കൊണ്ട് നമുക്ക് അതിൻ്റെ ഒരു ഇടികോൽ ഘട്ടം ഒന്ന് പറഞ്ഞു നോക്കാം. ഡെഡിങ് നണ്ണ ഗിണ്ണ നഗ് നണ്ണ ഗിണ്ണണ്ണാക്ക് നണ്ണ ഗഡ് ഗിണ്ണണ്ണാക്ക് നണ്ണ ഗിണ്ണ നഗ് നണ്ണ ഗിണ്ണണ്ണാക്ക് നണ്ണ ഗഡ് ഗിണ്ണണ്ണാക്ക് നണ്ണ ഗഡ് ഗിണ്ണണ്ണാക്ക് നണ്ണ ഗഡ്. അഞ്ചടന്ത മേളത്തിൻ്റെ ആ താളസ്വരൂപം അതും ഒന്ന് നമുക്കൊന്ന് പറഞ്ഞു നോക്കാം. ഡെഡിങ് നണ്ണ ഗിണ്ണ നഗ് നണ്ണ ഗിണ്ണണ്ണാക്ക് നണ്ണ ഗിണ്ണ നഗ് നണ്ണ ഗിണ്ണണ്ണാക്ക നണ്ണ നണ്ണ ഗിണ്ണണ്ണ ഗിണ്ണണ്ണാക്ക് നണ്ണ ഗിണ്ണ ഗിണ്ണണ്ണ ഗിണ്ണണ്ണാക്ക് നണ്ണഗഡ് ഗിണ്ണണ്ണാക്ക് നണ്ണഗഡ്. ഇവിടെ നമുക്കറിയാം ആറ് പ്ലസ് ആറ് പ്ലസ് രണ്ട് പ്ലസ് രണ്ട്, ആറ് അക്ഷരകാലം വരുന്ന ഒരു താളാംഗത്തിലേക്ക് കുഴമറിഞ്ഞ ഘട്ടത്തിൽ ഇടികോലുകളുടെ ആവശ്യകതയില്ല എന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യത്തെ രണ്ട് താളാംഗത്തിലേക്ക്, രണ്ട് ആറ് വരുന്ന ആ ഒരു താളാംഗത്തിലേക്ക് പൂർണ്ണമായിട്ടും തക്കിട്ടുകളെ കൊണ്ട് കൊട്ടി. പിന്നെ വരുന്നത് രണ്ട് അക്ഷരകാല ദൈർഘ്യം വരുന്ന രണ്ട് ഖണ്ഡങ്ങളാണ്, രണ്ട് താളാംഗങ്ങളാണ്. അതിലേക്ക് നേരത്തെ പറഞ്ഞതുപോലെ ഓരോ ഇടികോലുകളെ കൂടി വിന്യസിച്ച് ആ ഒരു ഘട്ടം പൂർത്തിയാക്കുന്നു.
തുടർന്നും വീഡിയോകൾ വരുന്നതായിരിക്കും. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you.